ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിന് വന്നതിന് ശേഷവും ആക്രമണം തുടരുന്ന ഇസ്രയേലിനെ ശക്തമായ ഭാഷയിൽ അപലപിച്ച് ഖത്തർ. വെടിനിർത്തൽ കരാർ തുടർച്ചയായി 11-ാം ദിവസവും ലംഘിച്ച ഇസ്രയേൽ ഗാസയെ വാസയോഗ്യമല്ലാതാക്കി മാറ്റിയെന്ന് ഗാസ വെടിനിർത്തൽ കരാറിന്റെ പ്രധാന മധ്യസ്ഥനായ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani വിമർശിച്ചു. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന എല്ലാ നിയമലംഘനങ്ങളെയും ഗാസയെ മനുഷ്യജീവിതത്തിന് അനുയോജ്യമല്ലാതാക്കി മാറ്റിയതിനെയും ഇസ്രയേലിന്റെ തുടർച്ചയായ വെടിനിർത്തൽ ലംഘനത്തെയും ഞങ്ങൾ അപലപിക്കുന്നു. ചൊവ്വാഴ്ച ഷുറ കൗൺസിലിൽ നിയമസഭയെ അഭിസംബോധന ചെയ്ത ഖത്തർ അമീർ ഇങ്ങനെയാണ് പറഞ്ഞത്. ഗാസയ്ക്കെതിരായി ഇസ്രയേൽ നടത്തുന്ന ആക്രമണം വംശഹത്യയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹം പലസ്തീൻ ജനതയ്ക്ക് സംരക്ഷണം നൽകണമെന്നും വംശഹത്യ നടത്തിയവർ അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും രക്ഷപ്പെടില്ലെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ വംശഹത്യ നടത്തുന്നവരും അയൽരാജ്യങ്ങൾക്ക് ശത്രുവുമാണെന്നാണ് കഴിഞ്ഞ മാസം UN പൊതുസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖത്തർ അമീർ പറഞ്ഞത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുമ്പോഴും വെടിനിർത്തൽ പ്രാബല്യത്തിലുണ്ടെന്നാണ് US president Donald ട്രംപിന്റെ അവകാശവാദം. എന്നാൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും ഇസ്രയേൽ 80 തവണ വെടിനിർത്തൽ ലംഘിച്ചെന്നും ആക്രമണങ്ങളിൽ 97 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 230 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നുവെന്നും ഗാസയിലെ മീഡിയ ഓഫീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം ഖത്തറിൽ ഹമാസ് സംഘത്തിനു നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം വലിയ നയതന്ത്ര പ്രത്യാഘാതങ്ങൾക്ക് കാരണമായിരുന്നു. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നഗ്നമായ ലംഘനമാണിതെന്ന് അന്ന് ഖത്തർ വിമർശിക്കുകയും ചെയ്തു. അമേരിക്കയുടെ അടുത്ത കക്ഷിയായ ഖത്തർ ഗാസ വെടിനിർത്തൽ കരാറിന്റെ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്നുണ്ട്. തുർക്കിയും ഈജിപ്തുമാണ് മധ്യസ്ഥത വഹിക്കുന്ന മറ്റു രാജ്യങ്ങൾ. അതേസമയം ഗാസയിലെ സാഹചര്യം കഴിഞ്ഞ ദിവസം സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ചർച്ച ചെയ്തിരുന്നു. ഫോൺ വഴിയാണ് ഇരുവരും ചർച്ച നടത്തിയത്. ഗാസ മുനമ്പിലെ സംഭവവികാസങ്ങൾ ഇരുവരും അവലോകനവും ചെയ്തു. മേഖലയിലെ യുദ്ധം അവസാനിപ്പിക്കാനും സുരക്ഷ സ്ഥാപിക്കാനും നടത്തുന്ന ശ്രമങ്ങളും പ്രധാന ചർച്ചയായി. പലസ്തീൻ ജനതയുടെ ദുരിതങ്ങൾ ലഘൂകരിക്കണമെന്നും ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായി ഉടൻ പിൻവലിക്കണമെന്നുമാണ് അവർ പറഞ്ഞത്. ദുരാഷ്ട്ര പരിഹാരത്തിനായുള്ള പ്രായോഗിക നടപടികൾ ആരംഭിക്കണമെന്നും അതിൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കടുത്ത നിലപാടുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കാനഡ. രാജ്യാന്തര ക്രിമിനൽ കോടതി പ്രഖ്യാപിച്ച അറസ്റ്റ് വാറന്റ് നടപ്പാക്കുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി അറിയിച്ചു. ബ്ലൂംബർഗിലെ ഒരു അഭിമുഖ പരിപാടിയിലാണ് നെതന്യാഹു കാനഡയിൽ പ്രവേശിച്ചാൽ ICC ഉത്തരവ് പാലിച്ച് അറസ്റ്റ് ചെയ്യുമെന്ന് കാർണി പരസ്യമായി പ്രഖ്യാപിച്ചത്. കാനഡയുടെ മണ്ണിൽ കാലുകുത്തിയാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വാറന്റ് നടപ്പാക്കുമെന്നായിരുന്നു മാർക്ക് കാർണിയുടെ ശക്തമായ വാക്കുകൾ. ഗാസ സംഘർഷം, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളിൽ നെതന്യാഹുവിനെ തടങ്കലിൽ വെക്കാനുള്ള മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രതിജ്ഞ പാലിക്കുമോ എന്ന ചോദ്യത്തിന് അതേ എന്നായിരുന്നു കാർണിയുടെ ഉത്തരം. ICC അംഗരാജ്യമെന്ന നിലയ്ക്ക് കോടതി തീരുമാനങ്ങളോട് നിയമപരമായി സഹകരിക്കാൻ കാനഡയ്ക്ക് ബാധ്യതയുണ്ടെന്നും കാർണി പറഞ്ഞു. കഴിഞ്ഞ നവംബറിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേൽ മുൻ പ്രതിരോധ മന്ത്രി ഗലാന്റിനുമെതിരെ രാജ്യാന്തര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പ്രഖ്യാപിച്ചത്. നെതന്യാഹുവിനെതിരെയുള്ള ICC arrest warrant നടപ്പാക്കുമെന്ന് സഖ്യകക്ഷിയായ ഒരു പാശ്ചാത്യ രാഷ്ട്രം ആദ്യമായാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. നേരത്തെ പലസ്തീൻ രാഷ്ട്രപദവിയും കാനഡ അംഗീകരിച്ചിരുന്നു. അറബ് രാഷ്ട്രങ്ങളും മനുഷ്യാവകാശ സംഘടനകളും കാനഡയുടെ തീരുമാനത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ കരാർ പാലിക്കാൻ ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്താൻ ആവശ്യപ്പെട്ട് ഹമാസും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നതിനായി ഇസ്രയേലിന്റെ വെടിനിർത്തൽ ഉറപ്പാക്കണമെന്നും അതിനായി അന്താരാഷ്ട്ര പ്രവർത്തകർ സമ്മർദ്ദം ചെലുത്തണമെന്നും ഹമാസ് വക്താവ് ഹസിം ഖാസിം പറഞ്ഞു. ഇസ്രയേൽ ആവർത്തിച്ചു നടത്തുന്ന വെടിനിർത്തൽ കരാർ ലംഘനത്തെക്കുറിച്ചും ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണ തടയലിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി അമേരിക്ക ഉൾപ്പെടെയുള്ള മധ്യസ്ഥരുമായി നിരന്തരം ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഖാസിം വ്യക്തമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസ് വെടിനിർത്തൽ കരാർ പാലിച്ച് ബന്ദികളെ കൈമാറിയിട്ടുണ്ടെന്നും ഖാസിം പറഞ്ഞു. ഗാസയിലെ വ്യാപകമായ നാശം കാരണം ബന്ദി കൈമാറ്റം വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. യുദ്ധസമയത്ത് ബന്ദികളെ താമസിപ്പിച്ചിരുന്ന പ്രദേശങ്ങൾ ഇസ്രയേൽ മനഃപൂർവ്വം ബോംബിട്ട് തകർത്തുവെന്നും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനായി നേരിടുന്ന പ്രധാന തടസ്സം ഭാരമേറിയ യന്ത്രങ്ങളുടെ അഭാവമാണെന്നും ഹാസിം ഖസീം പറഞ്ഞു. പലസ്തീനികളെ പട്ടിണിക്കിടുകയെന്ന നയത്തിൽ നിന്നും ഇസ്രയേൽ ഇതുവരെ പിന്മാറിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. News desk, Keralakaumudi.